ഞാനിപ്പോൾ ഒരു വിഷയം പറയാൻ വന്നതെന്ന് വെച്ചാൽ, നമ്മൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകൾ അറിയാമല്ലോ, ബോച്ചേൻ്റെ ചർച്ചകളാണ്. ഇതിൽ നമുക്ക് പറയാനുള്ളത് ഒരു പൊതുവായ രീതിയിലൊന്ന് പറയണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും അവരുടേതായ സ്വാതന്ത്ര്യമുണ്ട്, അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. ആരേത് ഡ്രസ്സുകൾ ധരിക്കണമെന്നും ആര് ഏത് രീതിയിൽ നടക്കണമെന്നുള്ള ഒരു സ്വാതന്ത്ര്യങ്ങൾ എല്ലാവർക്കും പൊതുവെ ഉള്ളതാണ്. പക്ഷെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, നമ്മുടെ ഈ കൊച്ചു കേരളം ഇന്ത്യയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ. എങ്കിലും നമ്മുടെ കേരളം ലണ്ടനോ അമേരിക്കയോ യൂറോപ്പോ ഒന്നുമല്ല. നമ്മുടെ കൊച്ചു കേരളം സാധാരണ ഇന്ത്യ എന്നറിയപ്പെടുന്ന ഒരു രാജ്യത്തിൻ്റെ ഒരു സൈഡിലൊരിടത്ത് ഒതുങ്ങിക്കൂടുന്ന ഒരു കൊച്ചു കേരളം. ഈ കൊച്ചു കേരളം എല്ലാവർക്കും ലോകത്തെല്ലായിടത്തും അഭിമാനത്തോടെ ഉയർന്നു നിൽക്കുന്ന ഒന്നാണ് കേരളം. അപ്പോൾ കേരളത്തിൽ ജീവിക്കുന്ന ആളുകളും ചിന്തിക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ, എല്ലാവർക്കും അവരുടേതായ സ്വാതന്ത്ര്യങ്ങളുണ്ട്. ഇപ്പോൾ വിഷയം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ബോച്ചെ ഒരാളെ കുന്തി ദേവി എന്ന് പറഞ്ഞതാണ് വിഷയം വരുന്നത്. അപ്പോൾ സാധാരണ മനുഷ്യരൊന്ന് ചിന്തിച്ച് നോക്കേണ്ടത്, ഇതുപോലൊരു പരാതി ഒരു പാവപ്പെട്ട ഒരു ലളിതമായ കുടുംബജീവിതം നയിക്കുന്ന ഒരു പാവപ്പെട്ട കുടുംബത്തിൽ നിന്നുള്ള ആരെങ്കിലുമാണ് ഈ പരാതി തന്നിരുന്നുവെങ്കിൽ ആരെങ്കിലും ഈ നിയമങ്ങളും പോലീസും ഇത് സ്വീകരിക്കുമായിരുന്നോ? ഒരു ചോദ്യമാണ്. എൻ്റെ അറിവിൽ ഉണ്ടാവില്ല. പക്ഷേ പണവും പ്രശസ്തിയും ഇതൊക്കെ ഉണ്ടായിരിക്കുന്ന ആരെങ്കിലും ഇത് പറയുമ്പോഴാണ്, ഇതുപോലൊരു പരാതികൾ തരുമ്പോഴാണ് നമ്മുടെ നിയമങ്ങൾ കൂടുതൽ ഉണർന്ന് പ്രവർത്തിക്കുന്നത്. ശരിയല്ലേ? ഇതേ സമയത്തൊരു പാവപ്പെട്ട കുടുംബത്തിലുള്ള ആരെങ്കിലുമാണൊരു പരാതി തന്നു എങ്കിൽ ആരും അത് സ്വീകരിക്കുന്നില്ല. ഇവിടെ നല്ല തണുപ്പാണ് കേട്ടോ, അതാണ് ചെറിയ ചുമയും ഇതൊക്കെ ഉണ്ടായത്. അപ്പോൾ ഇതാണ് നാടിൻ്റെ പോക്ക് എന്ന് പറയുന്നത്. എല്ലാവരും പറയുന്നത് സ്ത്രീകൾ ഏത് രീതിയിൽ വസ്ത്രം ധരിച്ചു വന്നാലും കുഴപ്പമില്ല, പുരുഷന്മാർ ഏത് രീതിയിൽ വസ്ത്രം ധരിച്ചു വന്നാലും കുഴപ്പമില്ല എന്ന്. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മുടെ കേരളത്തിൽ പണ്ട് മാറുമറയ്ക്കൽ സമരം നടന്നിട്ടുള്ള നാടാണ് നമ്മുടെ കേരളം. ഇപ്പോൾ കട ഉടമകൾ, വലിയ വലിയ ബിസിനസ്സുകാർ ഇതുപോലുള്ള ചില കേസിനെയൊക്കെ കൊണ്ടുവന്ന് കടകൾ ഉദ്ഘാടനം ചെയ്യും. ആരെങ്കിലും വായിന്ന് എന്തെങ്കിലും ഒന്ന് വീണ് പോയാൽ കേസ്. അപ്പം ഇങ്ങനെയുള്ള ആൾക്കാരെ കൊണ്ടൊക്കെ ഉദ്ഘാടനങ്ങൾ ചെയ്യാതിരിക്കുക. നല്ല മാന്യമായ രീതിയിൽ ഡ്രസ്സ്, അത് വസ്ത്രം ധരിച്ച് മാന്യമായ രീതിയിൽ നല്ല പ്രശസ്തിയുള്ള ആൾക്കാരൊക്കെ നമ്മുടെ കേരളത്തിൽ ഇപ്പോഴും ഉണ്ട്. അവരെയൊക്കെ വിളിച്ച് ഉദ്ഘാടനങ്ങൾ ചെയ്യുക. അല്ലാതെ ഇത് ചുമ്മാ ഒരു ഫാഷൻ ഷോയ്ക്ക് കാണിക്കുന്ന പോലെയൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ഒരിക്കലും ശരിയുള്ള കാര്യമല്ല എന്നാണ് നമ്മുടെയൊക്കെ പൊതുവായിട്ടുള്ള അഭിപ്രായങ്ങൾ. ഈ മാറുമറയ്ക്കൽ സമരം നടന്ന ഈ കൊച്ചു കേരളത്തിൽ ഇപ്പോൾ ഓരോരുത്തരും ഉദ്ഘാടനത്തിനൊക്കെ വരുമ്പോൾ അവർ മാറുകൾ തുറന്നിട്ടിട്ടൊക്കെയാണ് വന്ന് ഉദ്ഘാടനം ചെയ്ത് പൈസകളും വാങ്ങിയിട്ടൊക്കെ പോകുന്നത്. അപ്പോൾ നാട് പോകുന്നൊരു പോക്കേ, അപ്പോൾ അത് നമ്മൾ അനുവദിച്ചു കൊടുക്കേണ്ട ഒരു കാര്യമല്ല. നമ്മൾ വസ്ത്രധാരണയിൽ നമുക്ക് നമ്മുടേതായ കുറച്ച് മാന്യതകൾ നമ്മൾ പുലർത്തേണ്ടതുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ നല്ല നല്ല ഫേമസായ വ്യക്തികൾ, നല്ല നല്ല സിനിമാ നടീ നടന്മാർ, പ്രശസ്തരായ വ്യക്തികളൊക്കെ മാന്യമായ രീതിയിൽ വസ്ത്രം ധരിച്ചൊക്കെ നടക്കുന്ന ഒരുപാട് പേരൊക്കെ നമ്മുടെ കേരളത്തിലുണ്ട്. അപ്പോൾ അവരെയൊക്കെ വിളിച്ച് നിങ്ങൾക്ക് കട ഓണർമാർ ഉദ്ഘാടനങ്ങൾ ചെയ്യുക. അവർ ഇത്രയും ക്യാഷുകളും ചിലപ്പോൾ വാങ്ങിയെന്ന് വരില്ല. അപ്പോൾ മാന്യമായ രീതിയിൽ വന്ന് അവർ ഉദ്ഘാടനം ചെയ്യും. അതുപോലെ ഇത് നമ്മുടെ കേരളത്തിൽ ഈ കുറേ ഇങ്ങനെ വരുന്ന ആൾക്കാരെ ആകർഷിക്കാൻ വേണ്ടി കുറേ എന്താ പറയുക, ചില കമ്പി വേടന്മാരുണ്ട്. കാണുന്നതൊക്കെ എന്തെങ്കിലും ഒന്ന് കണ്ടാൽ മതി കമ്പിയാകും എന്നൊക്കെ പറഞ്ഞ് ഇതിനു വേണ്ടി മാത്രം കുറച്ച് വന്ന് നിൽക്കുന്ന കുറച്ച് വ്യക്തികളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള നാട് കൂടിയാണ് നമ്മുടെ കേരളം. അപ്പോൾ ആ കേരളത്തിൽ നമുക്ക് നമ്മുടെ ഡ്രസ്സിന്റെ ഇതിലായാലും ഏതിൽ തന്നെ നമുക്ക് അതിന്റേതായ ഒരു മാന്യത പുലർത്തുന്നത് വളരെയധികം ശരിയായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ ആരുടെയെങ്കിലും വായിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ അത് ചെന്ന് പരാതി കൊടുക്കുക, ജയിലിലിടുക എന്നൊക്കെ പറയുമ്പോൾ, ഇപ്പോൾ ജയിലിലിട്ട ഈ വ്യക്തി, ഈ ബോച്ചെ എന്ന് അറിയപ്പെടുന്ന ഒരു വ്യക്തി, അയാളൊരു സമൂഹത്തിന്റെ ഒരു മാതൃകയാണ്. എല്ലാവർക്കും അറിഞ്ഞ് സഹായിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. ഇതേ കണക്കിൽ ഒരു നമ്മുടെ രാഷ്ട്രീയക്കാർ ഇതേപോലെ മറ്റുള്ളവർക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യുന്നുണ്ടോ? ചെയ്യുന്നുണ്ടോ? ഇല്ല. പക്ഷേ സ്വന്തമായിട്ട് ബിസിനസ് ചെയ്ത് വളർന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെതായ സാമ്രാജ്യം കെട്ടിപ്പടുത്തു. പക്ഷേ എങ്കിലും അദ്ദേഹത്തിന്റെ കീഴിൽ ഒരുപാട് ജോലിക്കാരുണ്ട്, ഒരുപാട് ജോലിക്കാർക്ക് ശമ്പളം കൊടുക്കുന്നുണ്ട്, ഒരുപാട് പേർക്ക് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
സാമ്പത്തികമായിട്ടും സാമ്പത്തികപരമായിട്ടും വീട് നിർമ്മിച്ചു കൊടുക്കുന്നത് ആയിട്ടും നടക്കുന്ന ഒരു വ്യക്തിത്വം നിറഞ്ഞ ഒരു വ്യക്തിയാണ് ഈ ബോച്ചെ എന്ന് പറയുന്നത്. പക്ഷേ പുള്ളിയുടെ വളർച്ചയിൽ ഒരുപാട് പേർക്ക് അസൂയകളുണ്ട്. ആ അസൂയക്കാരാണ് ഈ വന്ന് കിടന്ന് ചലക്കുന്നതൊക്കെ. പക്ഷെ ഒരു കാര്യം ചിന്തിക്കുക, നമ്മൾ വോട്ടിട്ട് തിരഞ്ഞെടുത്ത് വിടുന്ന ആൾക്കാർ പോലും നമ്മുടെ പാവപ്പെട്ട ജനങ്ങളെ ഒന്നും അവർ മൈൻഡ് ചെയ്യുന്നില്ല, ഉൾക്കൊള്ളുന്നില്ല. അവർ അവരുടെ കുടുംബക്കാർക്കും വീട്ടുകാർക്കും എല്ലാം വേണ്ടിയാണ് അവർ നിയമങ്ങൾ അവർ ജീവിച്ചു പോകുന്നത്. എങ്ങനെയെന്ന് വെച്ചാൽ കിട്ടുന്നതൊക്കെ കുറച്ച് കൈയിട്ട് വാരുക, പിടിക്കുക എന്നുള്ളത്. പക്ഷേ ഈ ബോച്ചെ ഒരു രാഷ്ട്രീയക്കാരനല്ല. ബോച്ചെ ഒരു ബിസിനസ്സുകാരനാണ്. ആ ബിസിനസ്സിലൂടെ കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് ഒരു പങ്ക് പാവപ്പെട്ടവർക്ക് കൊടുക്കുന്നുണ്ട്. അതിൻ്റേതായ ബെനിഫിറ്റും കാര്യങ്ങളും പുള്ളിയിലൂടെ എല്ലാം അറിയപ്പെടുന്ന ഒരു വ്യക്തിത്വം നിറഞ്ഞ ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു വ്യക്തിനെ വായിന്നൊരു വാക്ക് വന്നതിൻ്റെ പേരിൽ ചെന്ന് പരാതി കൊടുക്കുക, ജയിലിൽ കയറ്റുക എന്ന് പറയുമ്പോൾ പുച്ഛം പുച്ഛം പുച്ഛം. പിന്നെ ചില ചാനലുകാരന്മാർ, ഈ മൊട്ടത്തലയും ചാനലുകാരന്മാരുണ്ടല്ലോ, ഈ ഇങ്ങനെയുള്ള ചാനലുകാർക്ക് ബോച്ചേൻ്റെ കയ്യിൽ നിന്ന് ചിലപ്പോൾ ഒന്നൊക്കെ കിട്ടിയിട്ടുണ്ടാവില്ല. അതുകൊണ്ടിട്ടാണ് ചില ചാനലിൽ അത് അദ്ദേഹത്തിനായിട്ട് വേറെ രീതിയിൽ മോശമായ രീതിയിലിട്ട് വാർത്തകൾ കൊടുക്കുന്നതും പിടിക്കുന്നതും. അപ്പോൾ ഈ ചാനലുകാരെല്ലാം കുറേ മാന്യന്മാരല്ല എന്ന് നമുക്കറിയാം. പക്ഷേ ഇതിപ്പോൾ കേരളത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വാർത്തയാണ്. പക്ഷേ അതിൽ ഖേദമുണ്ട്. ഒരിക്കലും അഭിപ്രായ സ്വാതന്ത്ര്യം ഇന്ത്യയിലില്ലേ? ഓരോരുത്തരുടെ ഞാൻ വേറൊരു വേഷത്തിൽ നടക്കുമ്പോൾ അതിൻ്റേതായ ഒരു അഭിപ്രായം ആൾക്കാർ പറയും. അത് സ്ത്രീയായാലും പുരുഷനായാലും. നമ്മളിപ്പോൾ ഇപ്പം ഞാനിപ്പോൾ ഒരു ജീൻസും ഷർട്ടും ഇട്ടിട്ട് ഞാൻ നടക്കുമ്പോൾ അതിൻ്റേതായ ഒരു അഭിപ്രായം വേറൊരു വ്യക്തി പറയും. ആൾ ചിലപ്പം പറയും കൊള്ളൂല, കൊള്ളത്തില്ല എന്ന് പറയും. അതിനെ ഞാൻ കണക്കിലെടുത്തിട്ട് പോയി പരാതി കൊടുക്കുന്നതൊക്കെ അത് വിവരമില്ലായ്മ എന്ന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. ഈ പരാതി കൊടുക്കുന്ന വ്യക്തികൾ ഒരു കാര്യം ചിന്തിച്ച് നോക്കുക. സിനിമയിൽ അവർ എന്തൊക്കെ കാണിച്ചു, എന്തൊക്കെ ചെയ്തു കൂട്ടി. അവർക്ക് താല്പര്യം തോന്നുന്ന ആൾക്കാർ എന്ത് പറഞ്ഞാലും അവരത് ചിരിച്ചുകൊണ്ട് നിന്ന് സ്വീകരിക്കുന്നു. പക്ഷേ ഒരു ചില വ്യക്തികളിൽ നിന്നും ഓപ്പണായിട്ട് സംസാരിക്കുന്ന അതും അവരുടെ അഭിപ്രായ സ്വാതന്ത്ര്യമാണ്. പക്ഷേ ഇങ്ങനെയൊക്കെ ഇത് ചെയ്യുമ്പോൾ എവിടെയാണ് അഭിപ്രായ സ്വാതന്ത്ര്യം വരുന്നത്?
അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് എന്ത് അത് വിലയാണുള്ളത്? നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞത് നമ്മുടെ ഇന്ത്യയിൽ എല്ലാവർക്കും അവരുടേതായ അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ടെന്നുള്ളത്. ആ ഇപ്പം ഞാനൊരു മോശമായ രീതിയിൽ നടക്കുമ്പോൾ ആൾക്കാർ എന്നെ തെറ്റ് പറയും. തെറ്റ് പറയുമ്പോൾ ഞാൻ അതിൽ നിന്ന് കുറച്ച് നേരെയാകേണ്ടത് എൻ്റെ കടമയാണ്. പക്ഷേ ഇതിപ്പം നമ്മുടെ ഇന്ത്യയിൽ ഈ രീതിയിലൊക്കെ, ഇന്ത്യയിലല്ല കേരളത്തിൽ ഈ രീതിയിലൊക്കെയാണ് കേരളം നീങ്ങിപ്പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് വരും തലമുറകൾക്ക് ഇതൊരു തിരിച്ചറിവ് ഒരിക്കലും നൽകാത്തൊരു കാര്യം കൂടെയാണത്. എല്ലാവർക്കും വസ്ത്രധാരണയിൽ അവരുടേതായ സ്വാതന്ത്ര്യം എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ തോന്നുന്നത് പോലുള്ള രീതിയിൽ വസ്ത്രങ്ങൾ ഇട്ടുകൊണ്ട് അങ്ങ് നടന്നാൽ മതിയോ? നമ്മുടെ ഇന്ത്യയിൽ ആകപ്പാടെ കഴപ്പ് മൂത്ത ആൾക്കാർ, കേരളത്തിൽ കഴപ്പ് മൂത്ത ആൾക്കാർ കുറേ ആൾക്കാരുണ്ട്. ഈ ആണുങ്ങളെ സംബന്ധിച്ച് ചില ആണുങ്ങളെ സംബന്ധിച്ച് ചില സ്ത്രീകളെ കാണുമ്പോൾ അത് വേറൊരു രീതിയിലൊക്കെയാണ്. അത് ആണിൻ്റെ സൈക്കോളജി അതങ്ങനെയാണ്, പെണ്ണിൻ്റെ സൈക്കോളജി അത് വേറൊരു രീതിയാണ്. അപ്പോൾ പെണ്ണുങ്ങളാണ് കുറച്ചധികം മാന്യത പുലർത്തേണ്ടത്, സ്ത്രീകളാണ് കുറച്ചധികം. സ്ത്രീകൾ മോശമായ രീതിയിൽ വസ്ത്രം ധരിച്ച് വരുന്ന ചില സ്ത്രീകളെയാണ് ഞാൻ അത് പറയാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ആണുങ്ങളിലും മോശമായ വസ്ത്രങ്ങളിട്ടുകൊണ്ട് നടക്കുന്ന ആണുങ്ങളുമുണ്ട്, അതും തെറ്റ് തന്നെയാണ്. അപ്പോൾ വസ്ത്രധാരണ എന്നും നമുക്കതൊരു അഭിമാനത്തോടെ നിറഞ്ഞു നിൽക്കുന്ന രീതിയിൽ നമ്മൾ വസ്ത്രം ധരിക്കുക, നമ്മൾ സമൂഹത്തിറങ്ങി നടക്കുക. നമ്മൾ മോശമായ ഒരു വസ്ത്രം ധരിച്ചിട്ട് നമ്മൾ നടക്കുമ്പോൾ നമ്മുടെ പിൻതലമുറകൾ, വരും തലമുറകൾ, ഇപ്പോൾ ഉള്ള തലമുറകൾ കാണുമ്പോൾ എന്ത് വിചാരിക്കും? അവർക്ക് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്ന പാഠം എന്താണ്? അപ്പം നമ്മളിലൂടെയാണ് അവർ മാതൃകകൾ പഠിക്കേണ്ടത് വരും തലമുറകൾ. അപ്പോൾ ഈ രീതിയിലൊക്കെ ഇതൊക്കെ 10 വർഷം 20 വർഷമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ യൂട്യൂബിലടിച്ച് നോക്കുമ്പോൾ ഇതൊക്കെ ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ കിടക്കും യൂട്യൂബിൽ നിറഞ്ഞ്. അപ്പോൾ ഇതിലുള്ള ആൾക്കാരൊക്കെ കല്യാണം കഴിച്ചിട്ടുണ്ടോ പോയിട്ടുണ്ടാവാം, അവർക്ക് മക്കളുണ്ടാവാം, അവരുടെ മക്കളുണ്ടാവാം. അപ്പോൾ ഇവരൊക്കെ കാണുമ്പോൾ, ആ മക്കളൊക്കെ ഇവരെ വീഡിയോകൾ കാണുമ്പോൾ അവരെന്ത് വിചാരിക്കും എന്നുള്ളതാണ്. അപ്പോൾ അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. Okay guys.